നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു 15 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ ഇടപ്പള്ളി ഷോറൂമിലാണ്, അതായത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ഷോപ്പിലുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 15 പവന്റെ ഫുൾ സെറ്റ് വരുന്നത്. ഇതിൽ മൊത്തം 3 മാലകളാണ് മൊത്തം വരുന്നത് കേട്ടോ. അതായത് ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 4 പവനിലാണ്, അതായത് 32 ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിൽ ഇത്രയും പൊലിമയിലും വരുന്ന നല്ല യു ഷേപ്പിൽ നല്ല ഭംഗിയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഈ മോഡൽ വരുന്നത് കേട്ടോ. 4 പവനാണ് തൂക്കം വരുന്നത്. നല്ല വെറൈറ്റി മോഡൽ തന്നെയാണ് കൊൽക്കത്ത വർക്കിൽ വരുന്നത്. ഇനി സെന്ററത്തെ ഈ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2.5 പവന്റെ താഴെയായിട്ട് വരുന്നത്, ഏകദേശം 19 ഗ്രാമും ആ വെയിറ്റ് ഒക്കെ തന്നെ ഈ മാല വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ മാല നോക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് 3/4 പവന്റെ ചെയിൻ, അതായത് 6 ഗ്രാമിൽ വരുന്ന 6 പിടിയിൽ ലെങ്ത്തിൽ വരുന്ന ഒരു ഗോൾഡ് ഫിംഗറിന്റെ ചെയിനും അതേപോലെ തന്നെ 2 ഗ്രാമിന്റെ സിമ്പിൾ ലോക്കറ്റും സെറ്റ്. പിന്നെ ഒരു കമ്മൽ മസ്റ്റായിട്ട് വേണമല്ലോ നമുക്ക്. അപ്പൊ ഇതിലേക്ക് വെച്ച കമ്മൽ എന്ന് പറഞ്ഞാൽ സെയിം കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന ഒരു അരപ്പവൻ തൂക്കത്തിൽ വരുന്ന നല്ല ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡല് ഒരു കമ്മലും കൂടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് നോക്കേണ്ടത് പാദസരം വരുന്നുണ്ട്. പാദസരത്തിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 2.5 പവനില്. പാദസരം ഏറ്റവും ഉറപ്പുള്ള പാദസരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവരും പറയുന്ന ഒരു ആൻസർ ആണ് ഇത് കേട്ടോ. ഉർവശി മോഡലാണ്, നല്ല ഉറപ്പുള്ള പാദസരമാണ്. അപ്പൊ താത്തമാരും ചേച്ചിമാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളൂ കേട്ടാ. ഉർവശി പാദസരമാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് 2 ഗ്രാം വീതം വരുന്ന 2 റിങ്സ് ഉണ്ട് കേട്ടാ. ഈ റിങ്ങിന്റെ വെയിറ്റ് ഒരു 1,600 അത്രയേ ഉള്ളൂ കേട്ടാ. ഒരു ഏകദേശം നോക്കുകയാണെങ്കിൽ 10,000 രൂപ റേഞ്ചിലൊക്കെ വരുന്ന മോതിരമാണ് ഈ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിലും ഒരു 2 ഗ്രാമില്ലേ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാംഗിൾസ് കൂടി നോക്കാം. ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ ബാംഗിൾസ് എല്ലാം തന്നെ അരപ്പവൻ തൂക്കത്തിൽ വരുന്ന മോഡൽസ് ആണ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ നമുക്ക് ഉള്ളിൽ പ്ലാസ്റ്റിക് വളയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന, നമ്മുടെ കൈ നിറച്ച് ബാംഗിൾസ് ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാട്ടാ. അപ്പൊ നമ്മുടെ എല്ലാ ഐറ്റംസും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് എന്ത് ചെയ്യുക, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെയുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അഡ്വാൻസ് നമുക്ക് 5%-ഓ 10%-ഓ ഒക്കെ നമുക്ക് അടച്ച് 6 മാസം വരെ ബുക്ക് ചെയ്യാനുള്ള അവസരം നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പൊ ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിൽ മാവൂർ റോട്ടിലും, അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ എടപ്പാളും, എറണാകുളം ജില്ലയിലെ എടപ്പള്ളിയിലും, കൂടെ നമുക്ക് ട്രിവാൻഡ്രത്തും പിന്നെ നമുക്ക് പാലക്കാട് ജില്ലയിൽ കൂറ്റനാടുമാണ് ഷോപ്പുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആയിരിക്കും കേട്ടോ. അപ്പൊ സ്വർണ്ണവില ഇങ്ങനെ കൂടിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഉടനെ തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പൊ എന്തെങ്കിലും സംശയമോ ഡീറ്റെയിൽസ് ഒക്കെ അറിയാണ്ട് എന്റെ നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. എനി ടൈം നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് ഞാൻ എപ്പോഴും ഫോൺ എടുക്കുന്നതായിരിക്കും. അപ്പൊ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ എറണാകുളം ഷോപ്പിലാണ്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക, പർച്ചേസ് ചെയ്യുക, ഹാപ്പി ആയിട്ട് പോകാട്ടാ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.